നമസ്കാരം, Sreeni Alakode. നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ട് ആളുകളൊക്കെ വന്നിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. തുടങ്ങാം അല്ലേ? സ്പർശിച്ച് നോക്കാം, പക്ഷേ കിട്ടത്തില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കി തരാൻ ഞാനതിന്റെ റെക്കോർഡൊക്കെ തരാം. അത് കുറച്ച് ആളുകൾ കണ്ടല്ലേ? കഴിഞ്ഞ ദിവസം കുടിയാമലയിൽ നിന്നും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെയാണ്. ഏതാണ്ട് 200ഓളം മഹിളകൾക്ക് 60,000 രൂപ വെച്ചും 33,000 രൂപ വെച്ചും 13,000 രൂപ വെച്ചൊക്കെ നഷ്ടപ്പെട്ട വീഡിയോ ആയിരുന്നു അത്. ഈ എരുവേശി പഞ്ചായത്തിൽ മാത്രമല്ല, നടുവിൽ പഞ്ചായത്തിലും മറ്റു പഞ്ചായത്തുകളിലുമൊക്കെ ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ പാട്ടും പാടി നടക്കുന്നുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പാട്ടുപാടി നടക്കാൻ ഒരു അവസരം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോ ഈ 11:30 ഞാൻ വരുന്നത്. അപ്പൊ വന്നവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ? തുടങ്ങാം നമുക്ക്. ആദ്യം ഞാൻ നിങ്ങളെ ഒരു സ്കീമിലേക്ക് ചേർക്കുകയാണ്. ആ സ്കീമിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്നത് പോലെ അനുസരിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ അതിന്റെ ആളെ അല്പം മുമ്പ് വിളിച്ചതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ കേൾക്കുക.
ഈ പിന്നെ നമുക്ക് ഈ പയ്യാവൂർ നമ്മുടെ ജ്വല്ലറി തുടങ്ങുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയായിരുന്നു. നമുക്കൊരു സ്ഥലം വിറ്റ് കുറച്ച് പൈസ ഉണ്ട്, എങ്ങനെ എന്തായാലും പരിപാടി എന്ന് അറിയാൻ പറ്റാ. എന്നോട് ശ്രീകണ്ഠാപുരത്തുള്ള JP ഞങ്ങളുടെ നമ്പർ തന്നെ.
ആ അത് ശരി. നിങ്ങളെ പേരെന്നാ?
എന്റെ ശ്രീധരൻ.
ശ്രീധരൻ.
ആ.
പിന്നെ പയ്യാവൂർ ജ്വല്ലറിന്റെ ഡേറ്റ് ആയില്ല.
ആ.
പിന്നെ 14-ന് ചെറുപുഴ.
ആ.
14-നാണ് ഉദ്ഘാടനം.
ഈ 14-നാ?
അതെ.
ആ.
അവിടത്തേക്ക് വരാൻ പറ്റുമോ? ശ്രീധരൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഈ
ഇല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ. ആദ്യം വേണ്ടേ?
അതെ.
ആ.
നിങ്ങളിപ്പോ എവിടെയാ നിങ്ങളുടെ സ്ഥലം?
ഞാൻ കണ്ണൂർ പുതിയ രൂപ.
പുതിയ പേര്. ഓക്കെ. അപ്പൊ നമുക്ക് നേരിട്ട് കാണണമെന്ന് ഞാനിപ്പോ കണ്ണൂരില്ല.
അല്ല, ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത് നേരിട്ട് കാണാലോ. എന്നിട്ടല്ലേ നമുക്ക് ആ.
അതെയാ. ആ, ഇതില് ആദ്യം ചെയ്യേണ്ടത് ഇതിലൊരു അംഗത്വം എടുക്കുക.
ആ.
നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുക്കുന്നത് പോലെ ഒരു 6000 രൂപ അടച്ചിട്ട് ഒരു ID number create ചെയ്യും.
ആ.
ആ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം
ആ.
നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് പൈസ ഉണ്ടാകുന്നത്? രണ്ട് വിധമുണ്ട്. ഒന്ന്, ഡെയിലി നിങ്ങൾക്ക് 202 ദിവസം കൊണ്ട് നിങ്ങളെ മുതലും ലാഭവും കിട്ടുന്ന ഒരു പദ്ധതി.
ആ. ആ.
മറ്റൊന്ന്, നിങ്ങൾ ഈ ജ്വല്ലറിന്റെ പാർട്ട്ണർഷിപ്പിലേക്കാണ് വരുന്നതെങ്കിൽ അത് 3 കൊല്ലത്തേക്കുള്ളതാണ്, 36 മാസം.
ആ.
അത് അഗ്രിമെന്റ് ഉണ്ടാവും.
ആ. ആ.
അത് ഏതാ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി.
അത് നമുക്കിപ്പോ എന്ന് പറഞ്ഞാൽ എന്റെ ഈ 10-20 ലക്ഷം സ്ഥലം വിറ്റ പൈസയാണുള്ളത്.
ഓ ആയിക്കോട്ടെ.
അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കൊരു 10 ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്ത് എത്ര കിട്ടുക?
മുതലാവുക.
പാർട്ട്ണർഷിപ്പിലേക്ക് മുതലല്ല നിങ്ങൾക്ക് ലാഭം വരും വലിയ. അതായത് അതിന്റെ കണക്ക് 10 ലക്ഷം ഇട്ടിട്ട് നിങ്ങൾ ജ്വല്ലറിന്റെ പാർട്ട്ണർഷിപ്പിൽ വന്നാൽ നിങ്ങൾ അതിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവും.
ആ
മാസം തോറും 18,000 രൂപ കിട്ടും.
ഓ, എല്ലാ മാസം കിട്ടും.
എല്ലാ മാസവും കിട്ടും. 36 മാസം ആ ഫണ്ട് അവിടെ ഉണ്ട് എന്നുള്ളതിന് നിങ്ങൾക്ക് മുദ്രക്കടലാസിൽ എഗ്രിമെന്റ് തരും.
ആ
മറ്റൊന്ന് 18,000 രൂപ മാസം പ്രതി തരും.
ആ
അപ്പൊ അത് 36 മാസത്തേക്കാണ് എഗ്രിമെന്റ്. 36 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫണ്ടിങ് പിൻവലിക്കാം, അല്ലെങ്കിൽ വീണ്ടും 36 മാസം
അല്ല, ഈ അല്ല, ഫണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലക്ഷം പിൻവലിക്കാൻ പറ്റും? നമുക്ക് ഈ 10 ലക്ഷം പിൻവലിക്കാൻ പറ്റും.
ആ പറ്റൂ.
അപ്പൊ നമ്മൾ ഈ നിങ്ങൾ തരുന്ന ഈ 18,000 അതിന് കണക്ക് പെടുകയില്ല, നമ്മൾ മുതലാട് കിടക്കും.
ഇല്ല ഇല്ല ഇല്ല, അത് നിങ്ങളെ ലാഭമല്ലേ കമ്പനീന്റെ.
ആ ആ ആ
ആ 18 എന്നുള്ള 18 ആയിരിക്കൂല. ചില അതായത് ജ്വല്ലറികൾ കൂടുതൽ തുറക്കുമ്പോൾ അതിന്റെ ലാഭത്തിന്റെ 60% ഒരു വിഹിതമാണ് 18 മുതൽ 22 വരെ.
ഓ ഓ അത്രയും കിട്ടും അല്ലേ?
18 ഗ്യാരണ്ടി, 18 ഗ്യാരണ്ടി അങ്ങനെയാണ്.
ആ ആ ആ ഓ ഹോ ആ ആ അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയാം.
അപ്പോ
പിന്നെ വേറെ സംഭവം കൂടി പുള്ളിയോട് പറഞ്ഞു. അതായത് ഈ ഞാനിപ്പോ ആരെങ്കിലും ചേർത്ത് തന്നാലോ അതും കിട്ടുമോ? അതെങ്കിലും നമുക്ക്,
അതിന് 10% കമ്മീഷൻ കിട്ടുന്നു.
അതായത് ഇപ്പൊ ഞാൻ 10 ലക്ഷം രൂപ ചേർത്താല്,
നിങ്ങൾ 10 ലക്ഷം ചേർത്താൽ അതിന്റെ 10% നിങ്ങൾക്ക് നിങ്ങൾ ഒരാളാ.
ആ വേറെ ആളെ ചേർത്ത് തന്നു കഴിഞ്ഞാല്,
പിന്നെ ഒരു 6,000 രൂപ ആദ്യം ഏത് എടുക്കണ്ടെങ്കിലും ഒരു 6,000 മുടക്കിട്ട് അയാളൊരു അങ്ങനത്തെ നമ്പർ ആക്കണമല്ലോ.
ആ ആ ആ
അതിന്റെ 10% 600 റുപ്യ പതിവ്.
ആ
10,000 മുതൽ അങ്ങോട്ട് അയാൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരു വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ഡെയിലി വരുമാനവും കിട്ടും.
ഓഹോ ആ അപ്പൊ ഒരു ഏജന്റ് ആയിട്ട് നിന്നാലും നമുക്ക് ഒരു 18,000 രൂപ കിട്ടുമോ? പിന്നെ
അല്ല, അത് കൂടുതൽ കിട്ടില്ല.
ആ
കൊണ്ടുവരുന്ന ആളെ നിങ്ങളെ ഒരാളെ കൊണ്ട് 1 ലക്ഷം റുപ്യ ഇടിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് 10,000 രൂപ എപ്പോ കിട്ടും ആ സ്പോട്ടിൽ.
ആ ആ ആ അതെല്ലേ?
അങ്ങനെ 10,000 കിട്ടും.
ഓ
അങ്ങനെ എത്രയാളെ കൊണ്ടുവരുന്നോ അതിനെല്ലാം കിട്ടും.
അതെല്ലേ? അപ്പൊ ഇത് പിന്നെ 14-ാം ചെറുപുഴ ഉദ്ഘാടനം അല്ലേ?
ചെറുപുഴ 14-നാ ഉദ്ഘാടനം. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതാണ്, നിങ്ങളെ പാൻ കാർഡ്, ആധാർ കാർഡ് കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പിയും നിങ്ങളെ വാട്സപ്പ് നമ്പർ, ഇത് വാട്സപ്പ് നമ്പറാ,
ആ ആ ആ ആ അല്ലല്ല, ഞാൻ വേറെ നമ്പർ തരാം. ആ
വേറെ വാട്സപ്പ് നമ്പറും കൂടി അയച്ചു തന്നാൽ നിങ്ങളെ ID number ഞാൻ ക്രിയേറ്റ് ചെയ്തു.
ഓ ആ
അത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ആക്സിസ് ബാങ്കിലോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ചെയ്തിട്ട് 6,000 രൂപ അങ്ങോട്ട് അടക്കാം.
ആ ആ ആ ഓ
അടച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് അതിന്റെ ഒരു വിഹിതം വന്നുകൊണ്ടിരിക്കും.
ഓ ആ ആയിക്കോട്ടെ.
6,000.
ഓക്കെ, ഞാൻ നാളെ മുതൽ വിഹിതം വരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ഞാൻ പാൻ കാർഡും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ, ചെറുപുഴ ഉദ്ഘാടനത്തിന്. അപ്പോ സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കുറച്ചു കാലമായിട്ട് തളിപ്പറമ്പ് മേഖലയൊക്കെ സജീവമായിട്ടുണ്ട്. നിങ്ങൾക്ക് TV തുറന്നാല് 24, റിപ്പോർട്ടർ, ഏഷ്യാനെറ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാനിതിൽ കാണുന്ന ചാനലുകളിലൊക്കെ ഈ ജ്വല്ലറിയുടെ പരസ്യം കാണാം.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ തളിപ്പറമ്പ് ഇവരുടെ ഓഫീസിൽ ചെന്നിരുന്നു. നേരത്തെ ഈ വിവാഹ ബ്രോക്കറൊക്കെ ആയിട്ട് നടന്ന ഒരാൾ ഇപ്പൊ ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലെ നല്ല ഇൻസൈഡൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് ടൈയൊക്കെ കെട്ടിയിട്ട് ഈ പരിപാടിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരും വിവാഹ ബ്രോക്കർമാരെ കുറച്ച് പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ആളുകളെ ചേർക്കുന്നുണ്ട്. അത്യാഗ്രഹികൾക്ക് പോയാൽ കുഴപ്പമില്ല, പണമുള്ളവന് പോയിക്കോട്ടെ. പക്ഷെ പാവപ്പെട്ട ആളുകൾക്ക് പോയാൽ അത് വലിയ വിഷമം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഇങ്ങനെ വന്നത്. എന്തായാലും ഈ മേഖലയിൽ കുറച്ചു കാലമായിട്ട് ഈ മേഖലയിൽ, ഈ മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളുണ്ട് കേട്ടോ. ഞാൻ അയാളെ ഒന്ന് വിളിക്കാം. അയാൾ എങ്ങനെയാണ്, അയാളുടെ ഈ സംഭവം ഇതെന്താണ്, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്താണെന്നൊക്കെ നമുക്ക് ചോദിക്കാം. അദ്ദേഹത്തോട് ചോദിക്കുന്നതിന് കുഴപ്പമില്ലോ, ഒന്ന് ചോദിക്കാം. കേൾക്കുന്നുണ്ട്. ഈ മേഖലയിലുള്ള ഒരാളാണ്. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ എന്ത് പറയുമെന്ന് അറിയില്ല, നോക്കാം. ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമുക്ക് ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ തട്ടിപ്പിനെ കുറിച്ച് പറയാനാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം ഏതാണ്ട് പിടി കിട്ടിക്കാണും. ഇനി അധികം താമസിയാതെ ഈ കമ്പനിക്കാര് എനിക്ക് വക്കീൽ നോട്ടീസൊക്കെ ആയിട്ട് വരും. അപ്പോൾ വക്കീൽ നോട്ടീസ് എനിക്ക് പുത്തരിയല്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ കുറച്ച് വലിയ തുകയുടെ വക്കീൽ നോട്ടീസ് അയക്കണം. കാരണം എനിക്ക് ഇത്രയ്ക്ക് വിലയുണ്ടെന്ന് നാട്ടുകാരെങ്കിലും കാണിക്കാലോ. ഈ 10 കോടിയൊക്കെയാണ് കഴിഞ്ഞ തവണ ഒരാൾ അയച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതൽ അയച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി സംഭവം ഉണ്ടാവും. ചെറുപുഴ 14-ന് ഓപ്പൺ ചെയ്യുമോ എന്നാണ് അഭിലാഷ് ചോദിക്കുന്നത്. ഓപ്പൺ ചെയ്യുമായിരിക്കും, 14 ഓപ്പൺ ചെയ്യാതിരിക്കാൻ കഴിയില്ലോ. പിന്നെ ഈ ജ്വല്ലറിയിൽ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പൊ അദ്ദേഹം എടുക്കുന്നില്ല. ഓക്കെ, പിന്നെ ഓപ്പൺ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഡയറക്ടർമാരാ നിങ്ങൾ. ഒരു ജ്വല്ലറി തുടങ്ങാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്ടർമാരാകാം. അങ്ങനെ മോഹന വാഗ്ദാനങ്ങളുമായിട്ടാണ് ഇക്കൂട്ടർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോ ജ്വല്ലറിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഞാൻ അതിനകത്ത് ഒരു സുഖമില്ലല്ലോ, ഈ സ്പർശിക്കുമ്പോഴുള്ള ഒരു സുഖം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. സ്പർശിക്കാം, പക്ഷെ കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ അതൊരു സുഖം വേറെയുമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ജ്വല്ലറിയുടെ പേര് പ്രത്യേകിച്ച് പറയുന്നില്ല. എന്തായാലും ഇതില് ഇസ്മയിൽ പറയുന്നു ഇതിലും മലയാളികൾ പെടും. മലയാളികൾ പെട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോ പോകുന്നറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 10 ലക്ഷം അടക്കുന്നവർക്ക് 18,000 രൂപ വെച്ചിട്ട് ഒരു മാസം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. അത് 3 വർഷം തുടർച്ചയായിട്ട്, അതായത് 36 മാസം 18,000 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. അങ്ങനെ ഈ 36 മാസം ഏകദേശം ഒരു 6 ലക്ഷത്തി സംതിങ് വരുമല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞ് അത് കൂടാതെ ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ ചേർത്താൽ 10,000 രൂപ നിങ്ങൾക്ക് റെഡി ക്യാഷ്. അപ്പോ മോഹന വാഗ്ദാനങ്ങളാണ് ഇതാ. അദ്ദേഹം തിരിച്ചു വിളിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഹലോ ചേട്ടാ, കട്ടാക്കി, അറിയാതെ വന്നതാണോ? ഒന്നുകൂടി വിളിച്ചു നോക്കാം. എന്തായാലും പിന്നെ ഇത്തരത്തില് ഉള്ള
വിളിക്കുന്ന നമ്പർ
തിരക്കിലാണ്, ആയിക്കോട്ടെ. അപ്പോ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് വിയർപ്പിന്റെ അസുഖമുള്ള ആളുകളൊക്കെ വലിയ വലിയ ആളുകളാകുമ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് എനിക്കെതിരെ കേസ് കൊടുത്താലും ഞാൻ പറയും. വിജേഷ് ജോർജ് പറയുന്നു, ജനങ്ങളെ സഹായിക്കുന്ന കുറെ കള്ളന്മാർ എനിക്കുണ്ട്, എല്ലാവരും ജാഗ്രതയായിരുന്നു. തീർച്ചയായും അവര് സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്നതല്ലേ. ബ്ലഷോ പിന്നെ ഇവർക്ക് സഹായിക്കാനുള്ള മനസ്സുണ്ടല്ലോ, അത് തന്നെ നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും എത്ര പഠിച്ചാലും ജനങ്ങൾ പഠിക്കില്ല ചേട്ടാ എന്ന് സുമേഷ് പറയുന്നു. അങ്ങനെ പഠിക്കാത്തവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയില്ല. ഇങ്ങനെ അത്യാഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പണം പോകും, പിന്നെ ഒന്നും ആലോചിക്കാനില്ല. വെറുതെ നിങ്ങളുടെ പണവും മാനമൊക്കെ കളയണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്. ഹലോ, നമസ്കാരം. ഞാൻ ശ്രീനി ആലക്കോടാണ്.
ഹലോ, ആരായിരുന്നു?
ഞാൻ Sreeni Alakode. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു തത്സമയമാണ്.
ആ സാറേ,
നിങ്ങൾ ഈ മേഖലയിൽ ഒരു പരിജ്ഞാനമുള്ള ഒരാളാണല്ലോ, ഈ മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ.
മാർക്കറ്റിംഗ്. അതെ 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 അതെ.
അപ്പൊ ഞാൻ ഇപ്പൊ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പിന്നെ ഒരു നമുക്ക് സ്പർശിക്കാൻ പറ്റും, പക്ഷേ കിട്ടത്തില്ല എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിലൊരു ജ്വല്ലറി തട്ടിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ അറിയോ ഇതിനെപ്പറ്റി? എന്താണ് സംഭവം എന്ന് അറിയോ? ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഏത് ജ്വല്ലറിന്റെ പേരെന്താ പറഞ്ഞ?
ജ്വല്ലറിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, അത് നിയമപരമായിട്ട് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത് ഞാനൊരു പിന്നെ ഈ 24-ലും ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ എല്ലാ ദിവസവും കാണിക്കാം, സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നൊക്കെ പരസ്യം വരുന്നുണ്ട്. അതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്.
സ്പർശ ഗോൾഡ്. സ്പർശ ഗോൾഡ്.
അതെ അതെ അതെ. ആ
ആ സ്പർശ ഗോൾഡ് സജീവമായിട്ട് കേരളത്തിലുണ്ടല്ലോ, എല്ലാത്തിലും ബ്രാഞ്ചുകളായി വരുന്നുണ്ടല്ലോ.
ഉണ്ടല്ലേ? നല്ല സംഭവമാണോ?
ഉണ്ട് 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 ഉണ്ട്.
നല്ല സംഭവമാണോ?
നല്ല സംഭവം എന്ന് പറഞ്ഞാൽ കുറെ പേർക്ക് നിലവിൽ ലൈവില് തൊഴിൽ കൊടുക്കുന്നുണ്ട് അവര്.
ആ
ഡിജിറ്റലും ഫിസിക്കലും ഒക്കെ ആയിട്ടുള്ള ഒരു ജ്വല്ലറി അത്.
ഓ അതെ അല്ലേ? അല്ലെ, അത് മനസ്സിലായില്ലേ? ഡിജിറ്റൽ എങ്ങനെയാണ്?
ആയിരക്കണക്കിന് ആൾക്കാരെ ഇതിനകത്ത് തൊഴിൽ ചെയ്യുന്നുണ്ട്. പല മേഖലകളിലായിട്ട് അവരിപ്പോ വളർന്നു വരുന്നൊരു ജ്വല്ലറിയാണ്. ഡിജിറ്റലായിട്ടും ഫിസിക്കലായിട്ടും കേരളത്തിലും ഇന്ത്യയിലും ആദ്യത്തെ ജ്വല്ലറിയാണ് എന്നാണ് അറിവ്.
അപ്പൊ ഡിജിറ്റൽ എനിക്കത് മനസ്സിലായി. ഈ ഡിജിറ്റലായിട്ട് വളർന്നു വരുന്നത് എന്താണ് സാർ അത്?
അതായത് അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ ആൾക്കാർക്ക് സ്വർണം തൊട്ടു നോക്കാം,
ഓ
കയ്യിൽ കിട്ടുമെന്നുള്ളത് കിട്ടിയാലേ പറയാൻ പറ്റൂ. പക്ഷേ ഇപ്പം കാണുന്ന മാർക്കറ്റിംഗ് മേഖലകൾ അങ്ങനെയാണല്ലോ.
ഓ ഓ
കാരണം നമ്മളിപ്പം ഒട്ടനവധി കമ്പനികൾ കണ്ടു. പക്ഷെ ഇവരുടെ നല്ലൊരു ആശയമാണ്. ആശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്.
ആ
സാധാരണ രീതിയിൽ മറ്റ് കമ്പനികൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് അല്ല. അതായത് 10 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 18,000 രൂപ വെച്ചിട്ട് 36 മാസം ഇൻട്രസ്റ്റ് കൊടുക്കും.
ആ ആ ആ അത് ഞാൻ നേരത്തെ പറഞ്ഞു. ആ
3 വർഷം കൊടുക്കും. 3 വർഷം കൊടുത്തതിന് ശേഷം 10 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കും. അതില്ലെങ്കിൽ അതിനുള്ള ഗോൾഡ് കൊടുക്കുമെന്നുള്ളതാണ് വാക്ക്.
ആ
പ്ലസ് 10 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് വാങ്ങിക്കൊടുക്കുന്ന ഏജന്റിന് 18,000 രൂപ വെച്ചിട്ട് പിന്നെ 10 മാസം കൊടുക്കും.
ഓ 10 മാസം കൊടുക്കുന്നുണ്ടല്ലേ?
അത് എങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ കൊടുക്കുമെന്നുള്ളതാണ് അവര് പിന്നെ വാഗ്ദാനം.
ആ ആ ആ
പിന്നെ കൂടാതെ എന്ന് പറഞ്ഞാൽ 6000 രൂപ കൊടുത്തിട്ട് ഞാൻ അവരുമായിട്ട് ഒരിക്കൽ സംസാരിച്ചാണ് 6000 രൂപ മെമ്പർഷിപ്പിന് 6000 രൂപ കൊടുക്കണം ഡെയിലി.
ആ സാർ, ഞാൻ അതിന്റെ ആളുമായിട്ട് ഇപ്പൊ സംസാരിച്ചു. അത് പിന്നെ ഞാൻ ലൈവിലെ ആളുകൾ അവരെ ഏജന്റുമായിട്ട് സംസാരിച്ചിരുന്നു. അത് ആളുകൾ കേട്ടിട്ടുണ്ട്. എനിക്കൊരു സംശയമുള്ളതേ, ഇത്തരത്തിലെ നമുക്ക് ചേരാൻ പറ്റുമോ ഈ കാര്യങ്ങളിലൊക്കെ? വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, നിങ്ങള് മുമ്പൊരു തുഞ്ചത്ത് ജ്വല്ലറി ഉണ്ടായിരുന്നു, ഇതുപോലെ വാഗ്ദാനം ചെയ്തിട്ട് തുഞ്ചത്ത് ജ്വല്ലറി. പക്ഷെ അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല, അവർ വഴിയിട്ട് പോവായിരുന്നു. കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ നഷ്ടപ്പെട്ടില്ല.
ആ ഹാ ഹാ
പക്ഷേ ഇവർ കുറച്ചും കൂടി സെക്യൂർഡായിട്ടാണ് പരിപാടി. കാരണം ഇവര് വാങ്ങുന്ന ഫണ്ടിന്റെ ഉത്തരവാദിത്വം അവർ കസ്റ്റമർക്ക് തന്നെയാണ്, വരുന്നില്ല. കസ്റ്റമർ ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തുടങ്ങുന്ന ജ്വല്ലറിക്ക് മുതൽ മുടക്കുന്നത് ഈ കസ്റ്റമേഴ്സ് തന്നെയാണ്, അതിന്റെ ഡയറക്ട് ബോർഡ് അംഗങ്ങൾ.
ആ
കാരണം 1 കോടി രൂപ വാങ്ങിയാൽ അതില് 60 ലക്ഷത്തിന്റെ ഗോൾഡ് ഇവരവിടെ പിന്നെ ഡിജിറ്റലായിട്ടും ഫിസിക്കലായിട്ടും അവർ കാണിക്കും.
ആ ആ
ബാലൻസ് എമൗണ്ട് അവരുടെ എക്സ്പെൻസ് ആയിട്ട് അവർ കൈകാര്യം ചെയ്യും, ഇവർ കൈകാര്യം ചെയ്യും, സ്ഥാപനത്തിന്റെ ഓണേഴ്സ് കൈകാര്യം ചെയ്യും.
ആ
അങ്ങനെയാണ് അവരുടെ പരിപാടി.
അപ്പൊ സ്ഥാപനത്തിന്റെ ഓണറാകാൻ എളുപ്പമാർഗമാണ്.
അപ്പൊ നാളെ ഇനി ഒന്നും കിട്ടിയില്ല എന്നായിരിക്കും പറയാൻ പറ്റില്ല. കാരണം ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർ സമൂഹത്തിലുള്ള ആൾക്കാരാണല്ലോ, അവർ തന്നെ അതിന്റെ ഓണർമാരാകുമ്പോ ആരോടാന്ന് പറയാ ഒരു ബുദ്ധിമുട്ട് വന്നാല്.
ആ ആ ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോ നിങ്ങളെ വിളിച്ചത് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങൾ പിന്നെ സംസാരിക്കുന്ന രീതിയിൽ നല്ലതാണോ മോശമാണോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. കാരണം നമ്മുടെ പ്രേക്ഷകരെ കാണുന്നുണ്ടല്ലോ.
എന്റെ പൊന്നു സാറേ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടില്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ ഒരു സൊസൈറ്റി പോയില്ലേ,
അതെ, സ്കൂട്ടർ.
ആ അതായത് സ്കൂട്ടർ, പിന്നെ അതുപോലെ ഹൗസ് ഹോൾഡ് പിന്നെ സാധനങ്ങള്, സീഡ് എന്ന് പറയുന്ന സൊസൈറ്റി കോടിക്കണക്കിന് രൂപയല്ലേ കൊണ്ടുപോയത്.
ആ ആ
നല്ലത് എന്ന് വിചാരിച്ചിട്ടില്ലേ ആൾക്കാരെ ഡെപ്പോസിറ്റ് ചെയ്തത് കിട്ടും, അവരവരുടെ പ്രതീക്ഷകൾക്ക് ആനുപാതികമായിട്ട് കയ്യിലുള്ള കാശ് കൊടുത്തിട്ട് അവരതിനകത്ത് കയറി. ഇത് സാധുക്കളായിരിക്കുമെന്നും സാധാരണക്കാരൻ ഇതിനെപ്പറ്റി എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
ആ
ഞാൻ ഒരു മാർക്കറ്റിങ്ങിലുള്ള ആൾക്കാരാണ്. നമ്മൾ എത്ര പഠിച്ചിട്ട് കാര്യങ്ങൾ പോയി നല്ലത് പറഞ്ഞ ആർക്കും അത് കേൾക്കണ്ട.
ആ
അതാണ് സമൂഹം.
എന്തായാലും വളരെ നന്ദി അങ്ങേ പ്രതികരിച്ച്.
പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല വ്യാപാരം ചെയ്യാൻ കഴിവുള്ളവർ പോയി സംസാരിക്കുമ്പോൾ ആൾക്കാർ വരും. അത് അവരുടെ ഒരു ജീവിതം അറിഞ്ഞിട്ട് കണക്കൂട്ടിട്ട് മറ്റുള്ളവർ പോയി സംസാരിക്കുന്നു, സാധാരണക്കാർ ഏജന്റുമാർ പോയി സംസാരിക്കുന്നു, അവര് എല്ലാ ജീവിതം അറിഞ്ഞിട്ട് അവർ കണക്കൂട്ടുന്നത്. പക്ഷേ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ സാറേ എന്താ പറയേണ്ടത്, വലിയൊരു ഫണ്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയാ കഴിയും കണ്ണുമായിട്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളത് പിന്നിലെ തിരിച്ചറിയുന്നത്.
ഓക്കെ സാർ, പ്രതികരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇത് കാണുന്നുണ്ട്. എന്തായാലും
അല്ല സാറേ, ഇത് നിലവിലെന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ നിഷ്പക്ഷമായി പറയുന്ന ഒരാളാണ്. പിന്നെ സ്പർശ ഗോൾഡിനെ കുറിച്ച് ഇതുവരെ അഭിപ്രായ വ്യത്യാസങ്ങൾ എവിടെയും ഉണ്ടായിട്ടില്ല. അത് നല്ലൊരു ജ്വല്ലറി ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ എത്രമാത്രം ഈ സമൂഹത്തിൽ എത്രമാത്രം ഒരു പ്രസ്ഥാനം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഓക്കെ ഓക്കെ, thank you. താങ്കളുടെ പ്രതികരണത്തിൽ കാര്യങ്ങൾ മനസ്സിലായി. Okay, thank you, thank you. അപ്പൊ എന്തായാലും പിന്നെ ഞാനിപ്പോ വിളിച്ച ആള് പ്രതികരിച്ചത് നിങ്ങൾ കേട്ട് കാണും. ഇത് ഞങ്ങളിപ്പോ പറയുന്നത് ഇത് നാളെ തന്നെ പൊട്ടിപ്പോകുമെന്നൊന്നും ആരും പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞില്ല, ഞാനും പറയുന്നില്ല. പക്ഷേ ഒരു കരുതൽ നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഈ സ്കൂട്ടർ തട്ടിപ്പുകാരൊക്കെ ആദ്യം ചെയ്തതെന്താണെന്നറിയോ? പലയിടത്തും വന്നിട്ട് ഇവര് സാധനങ്ങൾ, ലാപ്ടോപ്പ് കൊടുത്തു, തയ്യൽ മെഷീൻ കൊടുത്തു, സ്കൂട്ടർ കൊടുത്തു. അപ്പോ വിശ്വാസം പിടിച്ചുപറ്റി. അധികം വൈകിയില്ല, എല്ലാവർക്കും കൊടുക്കാൻ സമയമാകുമ്പോഴേക്കും ഇവർ കോടികൾ കൊണ്ട് അമ്മാനമാടിയവർ കോടികൾ വിദേശത്തേക്ക് അയച്ചു. അവരിപ്പോ ജയിലിൽ സുഖലോലുപരായി നിൽക്കുന്നു. അതിനുശേഷം അവർ തിരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പണം നഷ്ടപ്പെട്ട പാവങ്ങൾ തെരുവിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സൂചന നിങ്ങൾക്ക് തരാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വരുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കുറിച്ച് മോശമായി പറയാനല്ല, ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ്, നിങ്ങൾക്ക് മാത്രമാണ് അതിന് അധികാരം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉടമകളോട് നിങ്ങളെക്കുറിച്ച് ഇതുവരെ ഒരു കേസും എവിടെയും എടുത്തിട്ടില്ല. ഇനി കേസ് വരാൻ ഇരിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചും അറിയില്ല. എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. എനിക്കെതിരെ വക്കീൽ നോട്ടീസുമായി വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരണം. കേസൊക്കെ ഒന്നരപ്പാടെ ഒന്നിച്ച് നടത്താനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.